അലയമൺ പഞ്ചായത്തിലെ ചണ്ണപ്പേട്ട പരപ്പാടിയിൽ മാലിന്യ പ്ലാന്റ് സ്ഥാപിക്കാനുള്ള നീക്കത്തിനെതിരെ ആക്ഷൻ കൗൺസിൽ നടത്തിവരുന്ന സമരത്തിന് എല്ലാവിധ പിന്തുണയും നൽകുമെന്നും പ്രദേശത്ത് മാലിന്യ പ്ലാന്റ് സ്ഥാപിക്കാമെന്ന് ആരും കരുതണ്ടെന്നും ബി ജെ പി ജില്ലാ പ്രസിഡന്റ് ബി ബി ഗോപകുമാർ പറഞ്ഞു. മാലിന്യ പ്ലാന്റ് വിഷയത്തിൽ സ്ഥലം എം എൽ എ കൂടിയായ മന്ത്രിയുടെയും ഗ്രാമപഞ്ചായത്തിന്റെ നിലപാട് ദുരൂഹമാണ്. ബി ജെ പി ജനങ്ങൾക്കൊപ്പം നിൽക്കുമെന്നും ചണ്ണപ്പേട്ടയിൽ ബി ജെ പിയുടെ നേതൃത്വത്തിൽ സംഘടിപ്പിച്ച പ്രതിഷേധ ധർണ ഉദ്ഘാടനം ചെയ്തുകൊണ്ട് ഗോപകുമാർ പറഞ്ഞു.
കക്ഷി രാഷ്ട്രീയ ചിന്താഗതികൾക്കപ്പുറം നിന്നുകൊണ്ട് പൊതുവായ ഒരു ആവശ്യത്തിന് വേണ്ടിയുള്ള ഒരു വലിയ പോരാട്ടത്തിനാണ് ഈ ധർണാ പരിപാടിയിലൂടെ ഇന്നിവിടെ തുടക്കം കുറിക്കുന്നത്. ഇതിനാധാരമായ സംഭവവികാസങ്ങളെ സംബന്ധിച്ച് ഇവിടെ സൂചിപ്പിക്കേണ്ടായി. ബഹുമാനായ പഞ്ചായത്ത് മെമ്പർ, പഞ്ചായത്ത് കമ്മിറ്റി അടക്കം നടന്നിട്ടുള്ള കാര്യങ്ങളും ഈ വിഷയത്തിന്റെ പ്രാധാന്യമൊക്കെ വളരെ വിശദമായിട്ട് ഇവിടെ സൂചിപ്പിക്കേണ്ടത്. വളരെ നേരത്തെ തന്നെ ഇതും ആക്ഷൻ കൗൺസിലുമായി ബന്ധപ്പെട്ടതിന്റെ ഭാരവാഹികൾ പാർട്ടിയുടെ ജില്ലാ അധ്യക്ഷൻ എന്ന രീതിയിൽ ജില്ലയില് ബി ജെ പിയുടെ പൂർണ്ണ പിന്തുണ ഈ സമരത്തിലുണ്ടാവണമെന്ന് അഭ്യർത്ഥിക്കുകയും അന്ന് ശ്രീ ബിജു പുത്തയടക്കം ഞങ്ങളടക്കം എല്ലാവരും ഇതിന്റെ ആക്ഷൻ കൗൺസിലിന്റെ ഭാരവാഹികളോട് ഈ സമരത്തിന് എല്ലാവിധമായ പിന്തുണയും ഏതറ്റം വരെയും പോയി ഈ മാലിന്യ പ്ലാന്റ് ഇവിടെ ഇല്ലാതാക്കുന്നതിന് വേണ്ടിയുള്ള പോരാട്ടത്തിൽ എല്ലാവരോടുമൊപ്പം, ഈ നാട്ടിലെ ജനതയോടൊപ്പം ബി ജെ പി ഉണ്ടാകും എന്ന് അന്ന് നിങ്ങൾ പറയുകയും ചെയ്തു.
ധർണയ്ക്ക് മുന്നോടിയായി മാലിന്യ പ്ലാന്റിന് വിട്ടു നൽകാൻ ഉടമ സന്നദ്ധത അറിയിച്ച പരപ്പാടി എസ്റ്റേറ്റ് ബി ജെ പി പ്രവർത്തകർക്കൊപ്പം ജില്ലാ അധ്യക്ഷൻ സന്ദർശിച്ചു. ജനവാസ മേഖലയിലെത്തി ജനങ്ങളുടെ ആശങ്കയും അദ്ദേഹം ചോദിച്ചറിഞ്ഞു. ബി ജെ പി അലയമൺ പഞ്ചായത്ത് സമിതിയുടെ നേതൃത്വത്തിൽ സംഘടിപ്പിച്ച ധർണയിൽ ജനറൽ സെക്രട്ടറി സുമേഷ് കുമാർ അധ്യക്ഷത വഹിച്ചു. നേതാക്കളായ വൈക്കൽ സോമൻ, പുത്തയം ബിജു, ജി രാജു, എസ് വിജയൻ, എസ് ഷൈനി, വിനോദ് കുമാർ, അജിത് തുടങ്ങിയവർ പ്രസംഗിച്ചു. News bureau, Anchal.